നടപടിക്കെതിരെയാണ് ഈ ബഹുജനങ്ങൾ ഇന്നിവിടെ അണിനിരന്നിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, കേരളത്തിലെമ്പാടും ഞങ്ങളുടെ സമുദായത്തിന് ഇതുപോലെ അണിനിരക്കേണ്ടി വരുന്നുണ്ട് എന്നത് ജനാധിപത്യ കേരളത്തിനൊട്ടും അഭിമാനിക്കാവുന്ന ഒരു കാര്യമല്ല. തിരുവനന്തപുരത്തും കാസർഗോഡും കോഴിക്കോടും എറണാകുളത്തുമെല്ലാം കോട്ടയത്തുമെല്ലാം കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ആയിരക്കണക്കിന് പോലീസ് സ്റ്റേഷൻ മാർച്ചുകളും ആയിരക്കണക്കിന് സെക്രട്ടേറിയറ്റ് മാർച്ചുകളുമാണ് ഈ സമുദായം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരപ്പോഴെല്ലാം ആവശ്യപ്പെടുന്നത് ഭരണഘടന അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നീതിയാണ് ആവശ്യപ്പെടുന്നത്. ഇവിടെ ഭരിക്കുന്ന ഒരു ഭരണാധികാരിയുടെയോ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെയോ കാരുണ്യമല്ല ഈ സമുദായം ആവശ്യപ്പെടുന്നത്. മറിച്ച് ലോകമാദരിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ പൗരന്മാരെന്ന നിലയിൽ ഈ സമുദായ അംഗങ്ങൾക്ക് നൽകിയിട്ടുള്ള സവിശേഷമായ അവകാശങ്ങൾ ഉറപ്പ് ചെയ്യണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത്തരമൊരാവശ്യം തന്നെയാണ് ഈ മാർച്ചിലും ഉന്നയിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഏതാണ്ട് നൂറ്റി മുപ്പത്തിയഞ്ച് വർഷങ്ങളായി ഞങ്ങൾ കേരളത്തിലെ തെരുവുകളിൽ യുദ്ധം ചെയ്യുകയാണെന്നുള്ള കാര്യം കേരളത്തിലെ പൊതുസമൂഹം മറന്നു പോകരുത്. മഹാത്മാ അയ്യൻകാളി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വില്ലുവണ്ടി ഓടിച്ച നാൾ മുതൽ ഇന്ന് വരെ പതിനായിരക്കണക്കിന് സമുദായ അംഗങ്ങളാണ് മഴയും വെയിലും കൊണ്ട് കേരളത്തിൻ്റെ തെരുവുകളിൽ ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ അറിയണം. ഏറ്റവും ചെറിയൊരാവശ്യത്തിനു വേണ്ടി പോലും നീതി നടപ്പിലാക്കുവാൻ, നിയമം നടപ്പിലാക്കുവാൻ തെരുവിൽ വരേണ്ട ഒരു ഗതികേട് ഈ സമുദായത്തിന് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് ഈ ഭരണ സംവിധാനവും ഭരിക്കുന്നവരുടെ താല്പര്യവുമാണെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ ഈ മാർച്ച് നടത്തുന്നത് ഈ ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലെ സി ഐയോട് എന്തെങ്കിലും യാചിക്കുവാനല്ല, അയാൾ അങ്ങോട്ട് കരുതുകയും വേണ്ട. മറിച്ച് ഞങ്ങളുടെ സമുദായാംഗമായിട്ടുള്ള കേവലം പതിനാല് വയസ്സുള്ള ഫുട്ബോളർ, ഒരുപക്ഷെ ഭാവിയിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ കഴിയുന്ന പ്രതിഭാശാലിയായ ഒരു ഫുട്ബോളറെ സംഘം ചേർന്ന് ഗൂഢാലോചന നടത്തി വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ടുപോയി അതിഭീകരമായി മർദ്ദിച്ചൊരു സംഭവം ഒരു പരാതി രൂപത്തിൽ ഇവിടുത്തെ സർക്കിളിന്റെ മുന്നിൽ എത്തിയിരുന്നു നാളുകൾക്ക് മുമ്പ്. താങ്കൾ അതിൽ എന്ത് നടപടിയെടുത്തു എന്ന ഒരു ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
ആ നടപടിയെടുക്കുക നിങ്ങളുടെ താല്പര്യമല്ല അവിടെ, നിങ്ങളുടെ താല്പര്യം അവിടെ പ്രധാനമല്ല. മറിച്ച് ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുശാസിക്കുന്നതിൻ പ്രകാരം ഉള്ള നടപടികൾ നിങ്ങൾ പൂർത്തീകരിച്ചോ? ഇതാണ് ഞങ്ങൾക്കറിയേണ്ട കാര്യം. പൂർത്തീകരിച്ചില്ലെങ്കിൽ അതിന് സമാധാനം നിങ്ങൾ പറയേണ്ടി വരും. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഈ പോലീസ് സ്റ്റേഷൻ ഈ ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ, വിദ്യാർത്ഥികൾ, പ്രായമായവർ, വീട്ടമ്മമാർ ഒക്കെ ഈ തെരുവിലൂടെ ഇങ്ങനെ കിലോമീറ്ററുകൾ നടന്നിവിടെ മാർച്ച് നടത്തുന്നത് ഞങ്ങളുടെ പയ്യനെ പിടിച്ചുകൊണ്ട് പോയ ചെറുപ്പക്കാരായാലും മുതിർന്നവരായാലും ആരായാലും അവർക്കിട്ട് അടി കൊടുക്കാൻ പ്രാപ്തിയില്ലാത്ത കൊണ്ടൊന്നും അല്ല. നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഞങ്ങൾ നിയമം അനുസരിക്കുന്നവരായതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. ഞങ്ങൾ മാന്യന്മാരായ പൗരന്മാരായതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. അല്ലാതെ ഇവിടെ ആരെ പേടിച്ചിട്ടല്ല. അങ്ങനെ പേടിയില്ലെന്ന് മഹാത്മാ അയ്യൻകാളി ചരിത്രത്തിൽ തെളിയിച്ചിട്ടുണ്ട് എന്ന വസ്തുതയും നിങ്ങൾ അറിയണം. അതുകൊണ്ട് ഞങ്ങളിവിടെ മർദ്ദനത്തിനും ഭീഷണിക്കും പ്രശ്നങ്ങൾക്കും പോകാത്തത് ഓ അവരെ കൊണ്ട് അതൊന്നും പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണെന്ന് സാക്ഷാൽ സി ഐ അടക്കം കരുതണ്ട. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ഒരു നാൽപ്പത് വർഷമെങ്കിലുമായി കേരളത്തിലെ ദളിത് സമുദായം മുന്നോട്ട് വെക്കുന്ന പല ആവശ്യങ്ങളും ഇവിടെ നിരാകരിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ സാധിച്ചെടുക്കുന്നുണ്ട് എന്ന കാര്യവും നിങ്ങൾ മറക്കണ്ട. അപ്പൊ ഈ ആദിത്യനെ പിടിച്ചോണ്ട് പോയി അതിഭീകരമായി മർദ്ദിച്ചു. ഒരു സ്ഥലത്ത് വെച്ചല്ല, പല സ്ഥലത്ത് വെച്ച്. ഞാൻ ഈ സർക്കിളിനോട്, ഇയാൾ നിയമം പഠിച്ച ആളായിരിക്കുമല്ലോ, പഠിച്ചിരിക്കണമല്ലോ മിനിമം നിയമം. ഒരു ആളെ സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ ഒരു സംഘം വന്ന് വിളിച്ചിറക്കി വാഹനത്തിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയി ഒരു സ്ഥലത്തിട്ട് മർദ്ദിച്ച് അയാൾ ആശുപത്രിയിലാകുന്നത് ഒരു കുറ്റകൃത്യമാണോ അല്ലയോ എന്നുള്ളതിന് ആദ്യം നിങ്ങൾ സമാധാനം പറയണം. അങ്ങനെ അതൊരു കുറ്റകൃത്യമാണെങ്കിൽ ആ കുറ്റവാളികൾക്കെതിരെ എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. അപ്പൊ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിൽ വിട്ടയച്ചു എന്നാ പറഞ്ഞു. ഇയാളാര് മജിസ്ട്രേറ്റാ ജാമ്യം കൊടുക്കാൻ? ഇയാൾക്ക് ഈ പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമം എന്ന് പറഞ്ഞ നിയമം ഉണ്ടെന്ന് അറിയാമോ? അത് നിങ്ങൾക്കറിയത്തില്ല, അത് ഞങ്ങൾക്കറിയാം. അതാ ഈ പറയുന്ന കാര്യം. ഈ പരാതിയിൽ അവരെപ്പോൾ ഈ നാട്ടിലെ പ്രബുദ്ധരായിട്ടുള്ള പട്ടികജാതി നേതാക്കൾ, ദളിത് നേതാക്കൾ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, മൊഴിയെടുക്കാൻ പോലീസുകാർ വന്നപ്പോൾ ഞങ്ങൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് ആവർത്തിച്ച് ആദിത്യനും അവന്റെ അച്ഛനും പറഞ്ഞിട്ട് അത് രേഖപ്പെടുത്തിയില്ല എന്നാണ്. എന്താണ് രേഖപ്പെടുക? ഇത് ഈ പട്ടികജാതിക്കാരാന്ന് പറയുന്നതേ ഈ സർക്കിളിനോട് ലോൺ ചോദിക്കാനൊന്നുമല്ല, അങ്ങനെ വിചാരിക്കരുത്. ഇത് കാര്യം വേറെയാ. പട്ടികജാതിക്കാരെന്ന് പറഞ്ഞ ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ജനവിഭാഗത്തിന് ഇന്ത്യൻ ഭരണഘടന പ്രത്യേക പദവി നൽകിയിട്ടുണ്ട് എന്ന കാര്യം സർക്കിൾ മനസ്സിലാക്കണം. പ്രത്യേക പദവി. അവരെ ആക്രമിച്ചാൽ, അവരെ ആക്ഷേപിച്ചാൽ അവനെ ജാമ്യം കൊടുക്കാതെ പിടിച്ചിടാൻ നിയമമുണ്ടെന്ന് അറിഞ്ഞ് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് രേഖപ്പെടുത്തണമെന്ന് പറയും. ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരായി രേഖപ്പെടുത്തുകയും S C S T atrocities act അനുസരിച്ച് കേസെടുക്കുകയും ചെയ്യണമെന്ന് പറയുമ്പോൾ പോലീസുകാർ പറയുന്നൊരു കാര്യമുണ്ട്. പൊതുവിൽ ഞാനിത്തരം കേസുമായി ബന്ധപ്പെട്ട് നിരവധി പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങുന്ന ഒരാളെന്ന നിലയിൽ അത് തെളിവില്ല, അത് ജാതി പറഞ്ഞാൽ മാത്രം പോരാ, കൂടെ തെറിയും കൂടി വിളിക്കണം അത്രേ. നിങ്ങൾ ആദ്യം ഇതൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കണം, എനിക്കതേ പറയാനുള്ളൂ. ആദ്യം ഈ നിയമം ഒന്നെടുത്ത് വായിച്ചു. ഇതിനകത്ത് തെറി വിളിക്കുന്ന കാര്യമൊന്നും അല്ല പറയുന്നത്. ഒരു അനധികൃതമായി ഒരു പട്ടികജാതിക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചാൽ അത് കേസ് വേറെ. അത്തരം ഗുരുതരമായൊരു കുറ്റകൃത്യമുണ്ടായിട്ട് പ്രതിയെ രക്ഷിക്കുന്ന നടപടിയെടുത്താൽ ഒരു കാര്യം പറയാം, പേരൂർക്കട എസ് ഐ ഇപ്പോൾ ഒളിവിലാ, അതുപോലെ ഒളിവിൽ പോകേണ്ടി വരും. Peroorkada S I A S I ഇപ്പോൾ ഒളിവിലാ. ദളിതർ സമരം ചെയ്ത് തന്നെയാണ് അത് നേടിയത്, നിങ്ങൾ മനസ്സിലാക്കിക്കോ. അവിടെ ഒരു കക്ഷിയുടെ മോ രണ്ട് പവന്റെ മാല കണ്ടില്ലെന്നാ പറയുന്നത്. അപ്പൊ അവര് കുറച്ച് പൈസയൊക്കെ ഉള്ള വീട്ടിലെ ആളാണ്. കാറെ വന്നിറങ്ങി എസ് ഐയോട് പറഞ്ഞു, എൻ്റെ രണ്ട് പവന്റെ മാല കാണുന്നില്ലെന്ന്. ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ എന്താ, ഇയാളൊരു നിയമ പാലകനല്ലേ? ഈ പരാതിയുടെ വെറാസിറ്റിയാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. ഈ പരാതി ശരിയാണോ തെറ്റാണോ? അപ്പൊ വീട്ടിൽ പോയി അന്വേഷിക്കണം. പോയോ, നിങ്ങൾ കൃത്യമായി നോക്കിയോ എന്നൊക്കെ അന്വേഷിക്കണം. ഇതൊന്നും അന്വേഷിക്കുന്നില്ല. ആരെയാ നിങ്ങൾക്ക് സംശയം എന്ന് ചോദിച്ചു. രണ്ട് ദിവസം മുമ്പ് എൻ്റെ വീട്ടിൽ വേലയ്ക്ക് വന്ന, വീട്ടുജോലിക്ക് വന്ന ബിന്ദുവിനെയാ സംശയം എന്ന്. ബിന്ദുവിനെ രണ്ട് ദിവസം മുമ്പ് ആ ജീവിതത്തിൽ അവർ കാണുന്നത്. ഒന്ന് ഓർക്കണം, നമ്മളോടുള്ള ഈ മനുഷ്യരെന്ന് വിളിക്കാൻ യോഗ്യതയില്ലാത്ത രണ്ട് കാലിൽ നടക്കുന്ന കുറെ ആൾക്കാർ കേരളത്തിലുണ്ട്. അവർക്ക് നമ്മളോടുള്ളൊരു മനോഭാവമാണ്. നമ്മളെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ബിന്ദുവിനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ കൂടി രണ്ട് ദിവസമേ കണ്ടുള്ളൂ. മൂന്നാം ദിവസം ബിന്ദു കള്ളിയാണെന്ന് പറഞ്ഞ് പരാതി കൊടുക്കാൻ ഒരറപ്പുമില്ലാത്ത, ഒരു മടിയുമില്ലാത്ത മൃഗമാണ് ആ സ്ത്രീ. അപ്പൊ അവര് പറയണ കേട്ട് വൈകുന്നേരമായപ്പോ അവളുടെ മകള് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുക. കാറേലാ ചെല്ലുന്നത്. രണ്ട് പോലീസുകാർ, എ എസ് ഐയുടെ നേതൃത്വത്തിൽ രണ്ട് പോലീസുകാർ മകളുടെ കാറെ കയറി പോവാ. ഏത് ബിന്ദുവിന്റെ വീട്ടിലേക്ക്. ബിന്ദുവിനെ കൂടി കയറ്റി, ബിന്ദുവിനെ വിളിച്ചു വരുത്തി.
ഇരുത്തിയിരിക്കുക, അവരെ കൂടി കയറ്റി തെളിവെടുപ്പിനുണ്ട്. അപ്പം നാട്ടുകാർ മൊത്തം അറിഞ്ഞു, ബിന്ദു മാല മോഷ്ടിച്ചു, പോലീസ് വന്നു, ആ, സംഭവം ആകെ പ്രശ്നമായി, തിരിച്ചു കൊണ്ടുവന്നു. ഇതിനെതിരെ വലിയ സമരങ്ങൾ നടന്നു. ദളിത് സമുദായ മുന്നണിയൊക്കെ ഇത് പേരൂർക്കട സ്റ്റേഷനിലേക്ക് നേരിട്ട് മാർച്ച് നടത്തി, ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അത് അതങ്ങനെ അവർ കേട്ടോ.